ഈ ആഴ്ച ബിഗ് ബോസ് വീടൊരു ഹോട്ടലായി മാറിയിരിക്കുകയാണ്. മത്സരാർത്ഥികൾ ഹോട്ടൽ ജീവനക്കാരായാണ് വരും ദിവസങ്ങളിൽ ബിബി വീട്ടിൽ നിൽക്കുന്നത്. ഹോട്ടലിലെ അതിഥികളായി ആദ്യ 2 ദിവസം മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളായ ഷിയാസ് കരീം, ശോഭ വിശ്വനാഥ് എന്നിവർ എത്തുകയുണ്ടായി. ഇന്ന് ബിഗ് ബോസ് വീട്ടിലെത്തിയത് സീസൺ 4-ലെ ഫൈനലിസ്റ്റായ റിയാസ് സലിം ആയിരുന്നു. റിയാസ് എത്തിയതോടെ മുൻ അതിഥികളായ ഷിയാസ് കരീമും ശോഭ വിശ്വനാഥും ബിബി ഹോട്ടലിൽ നിന്നും ചെക്കൌട്ട് ചെയ്യുകയുണ്ടായി. റിയാസ് എത്തിയതോടെ ജനറൽ മാനേജർ ലക്ഷ്മിയുടെ നേതൃത്വത്തിൽ ഹോട്ടൽ ജീവനക്കാർക്ക് സ്റ്റാർ വിതരണം ചെയ്യുകയുണ്ടായി. ബിന്നി, അനീഷ്, ജിസൽ, നെവിൻ, അക്ബർ, അനുമോൾ, നൂറ, അഭിലാഷ്, അനുമോൾ, നൂറ, അഭിലാഷ് എന്നിവർക്ക് ഓരോ സ്റ്റാർ വീതവും ഷാനവാസിന് 2 സ്റ്റാർ വീതവുമാണ് നൽകിയത്. ഒനീലിന് കൊടുത്ത സ്റ്റാർ തിരിച്ചെടുത്ത് അനുവിന് കൊടുത്തതിൽ പ്രതിഷേധിച്ച് അഭിലാഷ് തനിക്ക് കിട്ടിയ സ്റ്റാർ ഒനീലിന് തന്നെ നൽകണമെന്ന് ആഗ്രഹം പറയുന്നുണ്ട്. എന്നാൽ അത് സാധ്യമല്ല എന്നാണ് GM Lakshmi മറുപടിയായി പറയുന്നത്. ഇതുവരെ സ്റ്റാർ ലഭിച്ചതിൽ നാലെണ്ണവുമായി ഷാനവാസാണ് മുന്നിലുള്ളത്. 3 സ്റ്റാർ ലഭിച്ച ഒനീൽ തൊട്ടുപിന്നിലുണ്ട്. റേനയ്ക്ക് സ്റ്റാർ ലഭിക്കാത്തതിൽ അവൾ തന്റെ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം റിയാസിനെ ഏൽപ്പിച്ചിരിക്കുന്നത് രഹസ്യ ടാസ്ക് ആണ്. അനീഷിനെ കൊണ്ട് ഷാനവാസിനെ ഇഷ്ടമാണെന്ന് പറയിപ്പിക്കുക, ജിസലിനെയും ആര്യനെയും അനുമോളെയും ഒരുമിച്ച് കൺഫെഷൻ റൂമിനടുത്തുള്ള ക്യാമറയിൽ ഒരുമിച്ച് കൊണ്ടുവരിക, ഹോട്ടലിലുള്ള ജീവനക്കാരെ കൊണ്ട് കണ്ണാം തുമ്പി പോരാമോ എന്ന പാട്ട് പാടിക്കുക തുടങ്ങി 3 ടാസ്കുകളാണ് നൽകിയിരുന്നത്. ഇത്രയും ടാസ്ക് ജീവനക്കാർ പൂർത്തീകരിച്ചാൽ അവർക്ക് കൃത്യമായുള്ള പ്രതിഫലം നൽകുമെന്നാണ് ബിഗ് ബോസ് ഓഫർ നൽകിയിരിക്കുന്നത്. എന്തായാലും ടാസ്ക് കൃത്യമായി പൂർത്തിയാക്കിയതുകൊണ്ട് തന്നെ എന്ത് പ്രതിഫലമാണ് ബിഗ് ബോസ് അവർക്ക് നൽകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനുമായി വന്നിരിക്കുന്ന ഏഴാം സീസണിലെ ഏഴാം ആഴ്ച മത്സരാർത്ഥികൾക്കുള്ള വിവിധ പണികൾ ബിഗ് ബോസ് നൽകിയിരുന്നു. അതിലൊന്ന് ക്ലാസിക് ടാസ്കുകളിൽ ഒന്നായ ഹോട്ടൽ ടാസ്ക് ആയിരുന്നു. മുൻ മത്സരാർത്ഥികൾ ചലഞ്ചർമാരായി എത്തിയ ടാസ്ക് സംഘർഷങ്ങൾക്കിടയിലും മുക്കാല് ഭാഗത്തോളം മുന്നോട്ടു പോയെങ്കിലും പൂർത്തിയാക്കാനായില്ല. ശോഭ വിശ്വനാഥ്, ഷിയാസ് കരീം, റിയാസ് സലിം എന്നിവരാണ് ഇത്തവണത്തെ ബിബി ഹോട്ടലിൽ അതിഥികളായി എത്തിയത്. ഇതില് ശോഭയും ഷിയാസും ഒരുമിച്ചാണ് എത്തിയത്. അവര് പോയതിനു ശേഷം റിയാസും. ഇതില് ശോഭയും റിയാസുമാണ് മത്സരാർത്ഥികൾക്ക് മുന്നില് ശരിക്കും ചലഞ്ചർമാരായത്. എന്നാൽ അനീഷിന്റെ മുന്നിൽ അതിഥിയായി എത്തിയ ശോഭ കരയുന്നത് പ്രേക്ഷകര് കണ്ടു. റിയാസിന്റെ പ്രധാന ടാർഗറ്റുകളിൽ ഒന്ന് ഷാനവാസ് ആയിരുന്നു. റിയാസിന്റെ ചലഞ്ചുകൾ അതേ നാണയത്തിൽ ഷാനവാസ് ഏറ്റുപിടിച്ചതോടെ ടാസ്ക് തന്നെ നിർത്തേണ്ടി വരികയായിരുന്നു. ഷാനവാസിനെ വിമർശിച്ച് സംസാരിക്കാൻ ശ്രമിക്കുന്നതിനിടെ റിയാസ് നടത്തിയ ഒരു പ്രയോഗം തിരുത്താൻ ശ്രമിക്കുന്ന ബിന്നിയെയും പ്രേക്ഷകര് ഇന്ന് കണ്ടു. റിയാസിനോട് ക്ഷമ ചോദിക്കാൻ തയ്യാറാവാതിരുന്നതിനെ തുടർന്ന് ഹോട്ടലിലെ ക്ലീനർ തസ്തികയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട ഷാനവാസിനോട് ഇത് ചീപ്പ് സീരിയൽ അല്ല എന്ന് റിയാസ് പറഞ്ഞു. എന്നാൽ അല്പം കഴിഞ്ഞ് ബിന്നി ഈ പ്രയോഗത്തിൽ തനിക്കുള്ള വിമർശനം റിയാസിനെ അറിയിച്ചു. ഞങ്ങളും സീരിയലിൽ നിന്നാണ്. ചീപ്പ് സീരിയൽ എന്ന് പറയുമ്പോൾ അത് ഞങ്ങളുടെ പ്രൊഫഷനെ അപമാനിക്കുന്നത് പോലെയാണ്, ബിന്നി പറഞ്ഞു.
ഈ സമയത്ത് അനുമോളും ബിന്നിയുടെ ഒപ്പമുണ്ടായിരുന്നു. ഷാനവാസിനെ വിമർശിക്കണമെന്നുണ്ടെങ്കിൽ അയാളെ മാത്രം വിമർശിക്കണമെന്നും ബിന്നി പറഞ്ഞു. അങ്ങനെ താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും റിയാസ് പറഞ്ഞു. ചീപ്പായിട്ടുള്ള സീരിയലുകളുമുണ്ട്, പക്ഷേ എല്ലാ സീരിയലുകളും അങ്ങനെയല്ല, റിയാസ് കൂട്ടിച്ചേർത്തു. അടുത്ത വാരാന്ത്യ എപ്പിസോഡില് മോഹൻലാലിന് സംസാരിക്കാനുള്ള നിരവധി വിഷയങ്ങൾ ഈ വാരത്തിൽ ഉണ്ടായിട്ടുണ്ട്. നെവിനെതിരെയുള്ള ഷാനവാസിന്റെ ആരോപണമാണ് അതിൽ പ്രധാനപ്പെട്ട ഒന്ന്.